നമ്മുടെ Empuraan റിലീസ് ചെയ്യുന്നതിന് മുൻപും അത് ചെയ്തതിന് ശേഷവും നിരവധി വിവാദങ്ങളാണ് എമ്പുരാനെ ചുറ്റിപ്പറ്റി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ വിവാദ പരാമർശങ്ങളിലാണെങ്കിലും ഒരാളെ പോലും വിടുന്നില്ല എന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. ആർ എസ് എസ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും അവർ എല്ലാവരെയും വേട്ടയാടുകയാണ്. ഇപ്പൊ സുപ്രിയയുടെ സുപ്രിയ മേനോന്റെ ഒരു പോസ്റ്റിനെ ചൊല്ലിയിട്ടാണ് എന്താ നിലവിലുള്ള ഒരു വിവാദം വന്നുകൊണ്ടിരിക്കുന്നത്. സുപ്രിയയുടെ പോസ്റ്റ് എന്ന് പറയുന്നത് Empuraan സിനിമ ഇറങ്ങിയതിന് ശേഷം തന്റെ ഭർത്താവിനെ അല്ലെങ്കിൽ തന്റെ പൃഥ്വിരാജിനെ നമുക്കറിയാം, പൃഥ്വിരാജ് സിനിമയിലേക്ക് വന്നപ്പോൾ നിരവധി ആക്ഷേപങ്ങളാണ് അദ്ദേഹം കേട്ടുകൊണ്ടിരുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ അപ്പൊ അത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇത്രയും വർഷത്തിന് ശേഷം അദ്ദേഹം സ്വന്തമായിട്ടൊരു സിനിമ ഇറങ്ങി പാൻ ഇന്ത്യൻ ആയിട്ട് റിലീസ് ചെയ്ത സമയത്ത് വളരെ അഭിമാനത്തോടെ തന്റെ ഭർത്താവിനെ കളിയാക്കിയ ആൾക്കാർക്ക് നേരെയാണ് സുപ്രിയ പറയുന്നത് ആളറിഞ്ഞ് കളിക്കണമെന്ന്. ഇപ്പൊ അത് ആർ എസ് എസിലുള്ള സംഘപരിവാർ അത് ഏറ്റെടുത്തിട്ട് പറയാം സുപ്രിയ പറഞ്ഞിരിക്കുന്നത് തങ്ങളോടാണ്, ആളറിഞ്ഞ് കളിക്കാൻ പറഞ്ഞിരിക്കുന്നത് തങ്ങളോടാണ്. ഇതെന്താ കാണുന്നതെല്ലാം മഞ്ഞയായിട്ട് തോന്നുന്ന മഞ്ഞപ്പിത്ത് ഇവർക്ക് ബാധിച്ചിരിക്കുകയാണോ?
അല്ല, ഇവിടെ സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഈ പറയുന്ന ഈ വിഷയത്തിൽ അവർ കാണുന്നത് അവരുടെ ചരിത്രത്തെ, അതായത് നമ്മൾ ഈ പറയുന്ന ഈ Empuraan എന്ന് പറയുന്ന സിനിമയുടെ നമ്മൾ നോക്കുന്ന കാണുന്നത് നമ്മൾ കാണുമ്പോൾ അത് വലിയ, അതായത് ഈ പറയുന്ന പതിറ്റാണ്ടുകളോ അല്ലെങ്കിൽ നൂറ്റാണ്ടുകളോ മുമ്പുള്ള ഒരു മിത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇതിഹാസത്തെക്കുറിച്ചോ ഒന്നുമല്ല. ഒരു ഇരുപതോ ഇരുപത്തിയഞ്ചോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ രാജ്യത്ത് നടന്ന ഒരു കലാപത്തെക്കുറിച്ചും ആ കലാപത്തിന് ഇരയാക്കപ്പെട്ടവരെക്കുറിച്ചും ആ കലാപത്തിൻ്റെ മുഖ്യ ആസൂത്രകരോട് സാമ്യം തോന്നുന്ന ഒന്ന് രണ്ട് കഥാപാത്രങ്ങളെ മാത്രമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെയാണ് എന്ത് ചെയ്യുന്നത് ഇത്തരത്തിൽ അസഹിഷ്ണുതയായിട്ട് എന്ത്, അപ്പോൾ അതിനെതിരെ പറയാൻ അവർക്ക് ഒന്നും കിട്ടാതെ വന്നപ്പോഴാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന സുപ്രിയയുടെ ഒരു പോസ്റ്റിനെ കുറിച്ച് പറയുന്നത്.
സുപ്രിയയെ പറ്റിയിട്ട്.
അപ്പോൾ സുപ്രിയ എന്ന് പറയുന്നത് പൃഥ്വിരാജിന്റെ ഭാര്യ മാത്രമല്ല, അവരൊരു ഇൻഡിവിജ്വൽ പൗരയാണ്. അവർക്ക് ഈ രാജ്യത്ത് അഭിപ്രായ പ്രകടനം നടത്താനുള്ള എന്തുണ്ട്, റൈറ്റ് ഉണ്ട്. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യാൻ കഴിയും, അത് വിമർശിക്കാൻ കഴിയും. അപ്പോൾ എന്ത് വിമർശിച്ചാലും എന്താണ്, അത് തങ്ങൾക്കെതിരാണ് എന്ന് പറയുന്ന ആ ഒരു സമീപനം എന്ന് പറയുന്നത് എന്താണ്, അത് ഫാസിസമാണ്. കാര്യം നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഫാസിസ്റ്റുകൾ എപ്പോഴും എന്താണ്, തിരമാലയെ ഭയപ്പെടുത്തുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന കാറ്റിനെ ഭയപ്പെടുത്തുന്നു, സൂര്യപ്രകാശത്തെ ഭയപ്പെടുത്തുന്നു, ആകാശം താഴേക്ക് വന്നിടിക്കുമെന്ന് ഭയപ്പെടുത്തുന്നു. അങ്ങനെ ഭയം ജനിപ്പിച്ചുകൊണ്ടാണ് ഫാസിസം എന്ത് ചെയ്യുന്നത്, നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് അവരെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യുന്നത്, പൃഥ്വിരാജ് എന്ന് പറയുന്ന മഹാനടൻ അല്ലെങ്കിൽ ഈ പറയുന്ന പൃഥ്വിരാജ് എന്ന് പറയുന്ന വ്യക്തി ഈ കേരള സുപ്രഭാതത്തിലെ ഒരു സുപ്രഭാതത്തിൽ എന്തല്ല ഓട് പൊളിച്ചു വന്ന ഒരാളല്ല, അല്ലെങ്കിൽ ഈ പറയുന്ന Empuraan എന്ന് പറയുന്ന ചലച്ചിത്രം നിർമ്മിച്ചു വന്ന ഒരാളല്ല. അദ്ദേഹം ഇവിടെ ജനിച്ച് ഇവിടെ ജീവിച്ച് ഇവിടെ എന്ത് ചെയ്യുന്നു, ഇവിടുത്തെ പശ്ചാത്തലങ്ങളുമായിട്ട് ഇണങ്ങി ജീവിച്ചുകൊണ്ട് കുറേ വർഷങ്ങളായിട്ട് സിനിമാ രംഗത്ത് നിൽക്കുന്ന നടനായി വന്നു, അല്ലെങ്കിൽ സംവിധായകനായി, പ്രൊഡ്യൂസറായി, അങ്ങനെ സിനിമാ മേഖലയിൽ അദ്ദേഹം കൈവയ്ക്കാത്തതായിട്ടുള്ള ഒരു മേഖലയുമില്ല. എല്ലാ സ്ഥലങ്ങളിലും തൻ്റെ കഴിവ് വ്യക്തിത്വം തെളിയിച്ചിട്ടുള്ളൊരു മഹാനടനാണ് പൃഥ്വിരാജ് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഇനി മേലിൽ എന്ത് ചെയ്യരുത്, തങ്ങൾക്കെതിരെ പറയരുത്. അല്ലെങ്കിൽ എന്താണ് ഈ പറയുന്ന പൃഥ്വിരാജും കുടുംബവും ഒക്കെ എന്താണ് അങ്ങനെ തങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടിയാൽ അല്ലെങ്കിൽ തങ്ങൾക്കെതിരെ എന്തെങ്കിലും സംസാരിച്ചാൽ അവരെയൊക്കെ ഇപ്പോഴേ ഞങ്ങൾ എന്ത് ചെയ്യുകയാണ്, ഫ്രീസറിലേക്ക് അല്ലെങ്കിൽ ബാൻ ചെയ്യുകയാണ്, അല്ലെങ്കിൽ അവരെയൊക്കെ ഇത്തരത്തിലുള്ള ചാപ്പകൾ കുത്തിക്കൊടുക്കുകയാണ് എന്നതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ.
പക്ഷേ ഈ ആർ എസ് എസ് അല്ലെങ്കിൽ സംഘപരിവാർ മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. സുപ്രിയ എന്ന് പറയുന്ന ഒരു ശക്തമായ ഒരു ജേർണലിസ്റ്റ് കൂടിയാണ്. അവർക്ക് അങ്ങനെ ഒരു ചരിത്രം അല്ലെങ്കിൽ അങ്ങനെ ഒരു കാലഘട്ടം കൂടി ഉണ്ടായിരുന്നു. ഇത്തരത്തിലൊരു പരാമർശം പറയുമ്പോൾ കൃത്യമായി നിലപാട് അല്ലെങ്കിൽ മറുപടി കൊടുക്കാൻ പറ്റുന്ന ഒരാൾ തന്നെയല്ലേ സുപ്രിയ എന്ന് പറയുന്നത്?
തീർച്ചയായിട്ടും അതിന് ഈ പറയുന്ന അവരെ സംബന്ധിച്ചിടത്തോളം അവരിതിനെ ഒന്നും അല്ലല്ലോ കാണുന്നത്.
അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് അവർ പറയുന്നത്? എന്താണ്? ഇത് ദേശവിരുദ്ധമാണ്, ഇത് ഹിന്ദു വിരുദ്ധമാണ്. എന്ത് ഹിന്ദു വിരുദ്ധം?
എല്ലാത്തിലും ഹിന്ദുത്വ വിരുദ്ധം കാണുക. അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്.
അല്ല, അതാ എന്ത് ഹിന്ദുത്വ വിരുദ്ധം? അല്ലെങ്കിൽ ഈ പറയുന്ന ഹിന്ദു വിഭാഗം, ഹിന്ദു എന്ന് പറയുന്ന സംസ്കാരത്തിൽ ജീവിക്കുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. ആകെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് ശതമാനം ആളുകളുടെ വോട്ട് മാത്രമാണ് ബി ജെ പിക്ക് ആകെ ഇന്ത്യയിൽ ലഭിക്കുന്നത്. ബാക്കി വരുന്ന എഴുപത്തിനാല് ശതമാനം അപ്പുറത്ത് നിൽക്കുകയാണ്. അതായത് കേവല ഭൂരിപക്ഷം പോലും എന്ത് ചെയ്യുന്നില്ല, ആളുകൾ ഈ പാർട്ടിയോ പ്രത്യയശാസ്ത്രത്തെയോ പിന്തുണയ്ക്കുന്നില്ല. അപ്പോൾ ഈ പറയുന്ന നമ്മുടെ രാജ്യമെന്ന് പറയുന്ന രാജ്യത്ത് ഈ പറയുന്ന വൈവിധ്യങ്ങളുടെയും വൈജാത്യങ്ങളുടെയും വൈരുദ്ധ്യങ്ങളുടെയുമാണ് നമ്മുടെ രാജ്യമെന്ന് പറയുന്നത്. ഇവിടെ എല്ലാ ജാതി മതസ്ഥരുമുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഹിന്ദു മതത്തിന്റെ അട്ടിപ്പേർ ഒരിക്കലും ആരും എന്ത് ചെയ്തിട്ടില്ല, ആർ എസ് എസിനും ബി ജെ പിക്കും ആരും കൊടുത്തിട്ടില്ല. ഇവിടെ വിശ്വാസ പ്രമാണങ്ങളുടെ അട്ടിപ്പേർ ആരും എന്ത് ചെയ്തിട്ടില്ല, ബി ജെ പിക്കും അല്ലെങ്കിൽ ഈ പറയുന്ന സംഘടനകളും കൊടുത്തിട്ടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായങ്ങൾക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കതിനെ രാഷ്ട്രീയമായിട്ട് നേരിടാം. അതല്ലാതെ എന്തല്ല ഉടനെ ഇതിന് മതവിരുദ്ധമാണ് അല്ലെങ്കിൽ ദേശവിരുദ്ധമാണ്. ആര് ദേശവിരുദ്ധം പറയാൻ ഇവരൊക്കെ എന്താണ്?
ആദ്യം ഇവർ പറഞ്ഞൊരു കാര്യമുണ്ട്, പൃഥ്വിരാജ് കുറെ നാള് ജിഹാദികളുടെ കൂടെയാണ്, അവിടെ പോയി തീവ്രവാദ പ്രവർത്തനങ്ങളൊക്കെ പഠിച്ചു, അല്ലെങ്കിൽ അതായിരുന്നു കുറെ നാള് പൃഥ്വിരാജ് ചെയ്തത്. അതാണ് എമ്പുരാനിലേക്ക് ഇങ്ങനെ കുറെ കാര്യങ്ങൾ കൊണ്ടുവരാനും അവരെയൊക്കെ ഒരു നായക പരിവേഷം കൊടുത്തിട്ട് നമ്മുടെ ഹിന്ദുസ്ഥാൻ ജനങ്ങളെയൊക്കെ വേറെ രീതിയിൽ കാണിക്കുക, ഈ ഒരു രീതിയിലേക്ക് എല്ലാവരിലേക്കും ഇങ്ങനെ ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുകയില്ല. എന്നിട്ട് സാധാരണ സിനിമയെ നമ്മൾ വിമർശിക്കുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷേ സിനിമയിൽ ഓരോ ഡയറക്ടറിനെ വിമർശിക്കുന്നു, സ്ക്രിപ്റ്റ് റൈറ്ററിനെ വിമർശിക്കുന്നു, നടന്മാരെ വിമർശിക്കുന്നു, ഇപ്പൊ അവരുടെ ബന്ധുക്കളെയും റിലേറ്റീവ്സിനെയും ഭാര്യയും എല്ലാവരെയും എടുത്തു വെച്ചിട്ടങ്ങ് അങ്ങ് വിമർശിക്കുകയല്ലേ ചെയ്യുന്നത്.
അല്ല, അതിനൊന്നും യാതൊരു യുക്തിയുമില്ല. കാരണം ഭാരതമെന്ന് പറയുന്ന രാഷ്ട്രത്തിൻ്റെ ചരിത്രം നമ്മൾ അല്ലെങ്കിൽ ഈ പറയുന്ന ആധ്യാത്മിക സാംസ്കാരിക ചരിത്രം പരിശോധിക്കുമ്പോൾ ഭാരതം എല്ലാ കാലത്തും ഉയർത്തിപ്പിടിച്ചത് എന്താണ്? ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണ്, ലോകമേ തറവാട് എന്നാണ് എന്ത് ചെയ്യുന്നത്, വസുദൈവ കുടുംബകം എന്നൊക്കെയാണ് ഭാരതം ലോകത്തെ പഠിപ്പിച്ചത്. അല്ലാതെ ഇന്നാണ് ഇന്ത്യയിൽ ജീവിക്കുന്ന കാര്യം മാത്രം നമ്മൾ പഠിച്ചാൽ മതി, അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകരുതെന്നൊന്നും ഭാരതം എന്ത് ചെയ്തിട്ടില്ല, ലോകത്തോട് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഈ രാജ്യത്തെ ജനങ്ങളോട് നമ്മുടെ സംസ്കാരം പറഞ്ഞിട്ടില്ല. ഇവിടെ ഈ പറയുന്ന നരേന്ദ്രമോദി എന്താണ് വിദേശത്തേക്ക് പോകുന്നില്ലേ? അല്ലെങ്കിൽ ഈ പറയുന്ന അവർ വിദേശ സംസ്കാരം ഇവിടെ കൊണ്ടുവരുന്നില്ലേ? അല്ലെങ്കിൽ വിദേശ കമ്പനികളെ ഇവിടേക്ക് കൊണ്ടുവരുന്നില്ലേ? കോർപ്പറേറ്റ് താല്പര്യമല്ലേ അവർ ഈ കാലഘട്ടത്തിലെല്ലാം തന്നെ നടപ്പിലാക്കിയിട്ടുള്ളത്? അപ്പോൾ അവിടെ ഒന്നും എന്തല്ല, ഈ കാര്യങ്ങളൊന്നും അല്ല. ഇവിടെ പ്രശ്നം ഒറ്റ കാര്യമേ ഉള്ളൂ, തങ്ങളെക്കുറിച്ച് ആരും എന്ത് ചെയ്യരുത്, വിമർശിക്കരുത്.
അല്ല, അത് മാത്രല്ല, അവരെന്ത് പറഞ്ഞാലും അത് തങ്ങളെ പറ്റിയാണ് പറയുന്നത്. അങ്ങനെയും കൂടെ അങ്ങ് പറഞ്ഞു വെക്കുക.
അതാണ് അവരെ അങ്ങനെ ദേശ തങ്ങളെക്കുറിച്ചെന്ന് പറയുന്നില്ല.
അതെ,
ഇവിടെ ഒരു ബി ജെ പി നേതാവും ആർ എസ് എസ് നേതാവും ആർ എസ് എസിനെതിരായിട്ടാണ് അല്ലെങ്കിൽ ഈ പറയുന്ന ബി ജെ പിക്കെതിരായിട്ടാണ് പറയുന്നില്ല. ഹിന്ദു വിരുദ്ധമാണ്, ദേശവിരുദ്ധമാണ്, അതാണ് അവർ പറയുന്നത്. അവരാണ് ആ പ്രൊപ്പഗൻഡയാണ് അവർ പറയുന്നത്. അല്ലാതെ അവരാരും ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിക്കെതിരെ വിമർശനം വന്നു, അത് ശരിയായ വിമർശനമല്ല, പൃഥ്വിരാജ് ചെയ്തത് എന്തല്ല ശരിയല്ല, അല്ലെങ്കിൽ സുപ്രിയ സുലെ ചെയ്തത് എന്തല്ല ശരിയായ കാര്യമല്ല, എന്താണ് ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയെ വിമർശിക്കുന്നത് ശരിയല്ല, നിങ്ങൾ വസ്തുതകൾ മനസ്സിലാക്കാതെ അത് അവർക്ക് പറയാം. പക്ഷെ അവരങ്ങനെയല്ല പറയുന്നത്. അവരപ്പോൾ തന്നെ ഇതിനെ അങ്ങ് എന്ത് പർവ്വതീകരിക്കുകയാണ് എന്ത് ചെയ്യുന്നത്. ഇതെന്തോ വലിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രശ്നമായി, ഇനി ഇന്ത്യക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ലോകത്തിന് മുമ്പിൽ തല ഉയർത്തി നിൽക്കാൻ കഴിയത്തില്ല. കാര്യം എന്താണ്? Empuraan ഇൽ ഗുജറാത്ത് കലാപം എന്ത് ചെയ്തു?
ഏതോ രണ്ട് സീൻ എന്ത് ചെയ്ത് കാണിച്ചു, അല്ലെങ്കിൽ ഇനി കേരളത്തിൽ ഇന്ത്യൻ സിനിമയ്ക്ക് നിലനിൽപ്പില്ല, അല്ലെങ്കിൽ ഇവിടെ ആകെ പ്രശ്നമാണ്, ഇവിടെ എന്തൊക്കെയോ വലിയ രീതിയിൽ, ഇവിടെ എന്ത് പ്രശ്നമാണ്?
കലാപത്തിന് തിരികൊളുത്താനാണ് പൃഥ്വിരാജ് ശ്രമിച്ചിരിക്കുന്നത്. എല്ലാവരെയും പറ്റിച്ച്.
ആരുടെ കലാപം? എന്ത് കലാപം? ഇവിടെ ബേസിക് തിങ്സിന് വേണ്ടി ഈ രാജ്യത്ത് നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് മുപ്പത് കോടി ആളുകൾ ഇന്നും എന്താണ് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ്. അതിൽ തന്നെ പതിനാല് കോടി ആളുകൾ അതീവ ദരിദ്രരായിട്ടാണ്. ഒരു നേരത്തെ അല്ലെങ്കിൽ ആഴ്ചയിൽ പോലും എന്തില്ല, ആഹാരത്തിന് ഗതിയില്ലാത്ത ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. അപ്പോൾ അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഇവിടെ പരിഹരിക്കാതെ കിടക്കുമ്പോൾ ഇവിടെ മതത്തിൻ്റെയും ജാതിയുടെയും ഒക്കെ പേരിൽ ജനങ്ങളെ വിഭജിക്കുവാനും ഭിന്നിപ്പിക്കുവാനുമാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന സംഘപരിവാർ ചെയ്യുന്നത്. ഇവിടെ സംഘപരിവാർ, ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഇവർ ഈ എന്ത് ജാള്യതയുണ്ട് സംസാരിക്കാൻ? ഇവിടെ ഈ പറയുന്ന സെൻസർ ബോർഡിലിരിക്കുന്ന ആറ് അംഗങ്ങൾ B J P R S S നേതാക്കന്മാരുടെ ഭാര്യമാരും നോമിനികളുമാണ്. അവരൊക്കെ തന്നെ അതിനെന്ത് ചെയ്യുകയാണ്, ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തതാണ്. ഇപ്പൊ വന്നിരുന്ന് എന്ത് ചെയ്യുകയാണ്, അതിനെക്കുറിച്ച് തൊള്ളയിറങ്ങാതെ എന്ത് ചെയ്യുകയാണ്, പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം എന്താണ്? അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സെൻസർ ബോർഡിൽ അവർ വെച്ച ആളുകളെ പോലും എന്ത് ചെയ്തിട്ടില്ല, അവർ സർട്ടിഫിക്കറ്റ് കൊടുത്തൊരു കാര്യത്തിനാണ് ഇന്ന് അവരെന്ത് ചെയ്യുന്നത്, തിരുത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ രാജീവ് ചന്ദ്രശേഖർ ഈ സിനിമ കാണുമെന്നാണ് കഴിഞ്ഞ ദിവസം വരെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നലെ രാജീവ് ചന്ദ്രശേഖറിന് തന്നെ മാറ്റി പറയേണ്ടി വന്നെന്തില്ല, ലൂസിഫർ കണ്ടു, ഇത് കാണാൻ ഞാൻ പോകുന്നില്ലെന്ന് പറയേണ്ടി വന്നു.
ഇനി കാണില്ല. പലരും പറയുന്നൊരു കാര്യമാണ്, ടിക്കറ്റ് എടുത്തു, ഞാൻ ഇനി അത് ക്യാൻസൽ ചെയ്തു, നമ്മൾ നമ്മളെല്ലാം ബഹിഷ്കരിച്ചിരിക്കുകയാണ് സിനിമ.
ആ അപ്പോൾ അതുകൊണ്ട് സിനിമ എന്ത് ചെയ്യുന്നില്ല, ഓടാതിരിക്കുകയാണല്ലോ. അപ്പൊ ഞാൻ കാണുന്നത്, ഞാൻ ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, ഞാൻ വലിയൊരു ഈ പറയുന്ന ഒരു എക്സ്പെക്ടേഷനോട് കൂടി പോയി കണ്ടൊരു സിനിമയാണ്. പക്ഷെ അങ്ങനെ ഒരു എക്സ്പെക്ടേഷൻ അവിടെ ഉണ്ടതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അല്ലെങ്കിൽ ഈ പക്ഷേ സത്യത്തിൽ ഈ കേരളത്തിൽ ഈ പറയുന്ന യഥാർത്ഥത്തിൽ ഈ Empuraan എന്ന് പറയുന്ന സിനിമ എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഓടിപ്പോകേണ്ട ഒരു സിനിമ എന്ത് ചെയ്യുന്നു, തിയേറ്ററുകളിലേക്ക് പിടിച്ചു വെക്കുന്ന, ആ
അതെ, എന്തോ ഒരു കാര്യം ഉണ്ടതില്, എല്ലാവരും പോയി കാണണം, ഇത്രത്തോളം ഒരു വിപ്ലവം സൃഷ്ടിക്കാനുള്ള.
അതാ തിയേറ്ററിലേക്ക് കെട്ടിയിടാൻ വേണ്ടിയുള്ളൊരു ശ്രമമുണ്ടോ ഇതിന് പിന്നിലെ കാര്യം? സംഘപരിവാർ എതിർക്കുമ്പോൾ എന്ത് ചെയ്യും, മറ്റുള്ള ആളുകൾ എന്ത് ചെയ്യും, ആ സിനിമ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു മാർക്കറ്റിംഗ് കൂടി ഇതിൻ്റെ പേരിൽ നടക്കുന്നുണ്ടെന്നാണ് നമുക്ക് തോന്നാൻ കഴിയുന്നത്.